ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെങ്ങോട്ടാ പോണ്?
ഇന്നെങ്ങട്ടാ ഓളെ താത്താക്ക് ചെറിയ ക്ഷീണം ഉണ്ട് പറഞ്ഞിക്കണ്.
ഓ,
അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അളിയനാണെങ്കിൽ പണിക്ക് പോയിക്കണേ.
അപ്പം ആരുമില്ല. ഉമ്മയൊക്കെ വന്നാൽ പിന്നെ ചെക്കൻ്റെ അടുത്ത് ആരും ഉണ്ടാവില്ലല്ലോ. സുന്നത്ത് കഴിഞ്ഞോണ്ട് ഓനെ നോക്കണം. അപ്പോൾ ഓളായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. പോവല്ലേ? എൻ്റെ സിപ്പപ്പ് ഉണ്ടോ? ആ ഇൻട്രോൻ്റെ അടിയിലേ ഇൻട്രോൻ്റെ അടിയിൽ എൻ്റെ സിപ്പപ്പ് ഇന്ന്.
നാണം കെട്ട്.
ഓളോട് മാറ്റാൻ പറഞ്ഞേക്കണ്. മാറ്റി കഴിഞ്ഞ എന്താന്നൊന്നും അറിയില്ല. ഓളത് കഴിഞ്ഞാ?
പൂള കൊടുക്ക്.
ആ
അത് ശരി.
ഞാൻ മറന്നാണ് മറന്നാണ്. ഇവിടെ പൂ ആ അതൊന്നും കൊണ്ടുവന്നിട്ടില്ല.
പൂരി മാറ്റി.
ഇതെന്താ ചീട്ട?
ഓളെ ഫോണും ചടങ്ങും ഓളെ ഫോണെന്നല്ലേ അതന്നെ കാരം.
എന്താ ആ എന്താ പറയണ്ടേ? ക്ഷീണായിട്ട് ട്രിപ്പ് കയറ്റാന്.
ആ ചീട്ട് ഡോക്ടറെ കാട്ടേണ്ടി വരും കേട്ടോ.
ആ
കറണ്ട് ബില്ല് അടച്ചടാ.
ഇല്ലേ?
പണി കഴിഞ്ഞോ?
എവിടെടാ അമ്മ? അമ്മച്ചിട്ട് ചെരുപ്പ്
ഇത്
ഓള് ഇവിടെ.
നല്ല മൂഡിലേക്ക.
ഞങ്ങള് പോയിമ്മാ.
ഇടിയൊക്കെ ഉണ്ടല്ലേ?
ഇന്ന് മഴ പെയ്യും തോന്നുന്നുണ്ട്. എന്തെന്താ കഞ്ഞി കുടിച്ചോ?
കഞ്ഞി ഇട്ടിട്ടില്ല.
ഞങ്ങള് പോയിട്ടാ. ഞങ്ങളിപ്പോ ഇവിടെ എത്തിട്ടോ. അല്ല ഡോക്ടർ ഉള്ളിലല്ലേ? ഇവിടെ കുത്തിരിക്ക ബാ ചീട്ട് കേട്ടാ നടക്കുന്നു. ഇങ്ങനെ ട്രിപ്പ് കയറ്റിട്ടില്ല. ട്രിപ്പ് കയറ്റാ ഡോക്ടർ വന്നിട്ടില്ല അല്ലേ? ഇപ്പൊ വരും, ഇവിടെ കിടക്കാൻ പറഞ്ഞേക്കണ്.
വെള്ളമൊക്കെ കുടിക്കണില്ലേ?
മോളെ ട്രിപ്പ് ഇവിടെ കയറ്റിക്കൊണ്ടൊക്കെ കേട്ടോ. എന്താ പിന്നെ
എന്താ സന്തോഷോളെ.
എന്താതോ അങ്ങനെ. എന്താ ചെറിയപ്പോ പണി? രാവിലെ ഇരിക്കാണ്. മൂത്തച്ചിക്കോ? എന്റെ ആരാണ്? ഇളച്ചനോ? നിങ്ങളോളാരാ?
താത്താന്റെ അനിയത്തിന്റെ മാപ്പിള.
ഓ
അല്ല.
എന്താ പാപ്പേ ചിരിച്ചണ്ട. ഇത് മോണ്ട വിളിച്ചിട്ടുണ്ട് ഇതിന്റെ അടിയിൽ കൂടെ.
എന്തേലും ഇപ്പൊ ഇട്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അപ്പുറത്ത് ഒരാളുണ്ട് കേട്ടോ, ഞങ്ങൾ എൻ്റെ അടുത്തുള്ള ആളാണ്. എന്താണ് എന്താ ഇപ്പൊ വീഡിയോയിലൊന്നും കാണാത്ത? ഞാനും ചെറിയപ്പോ ചാനൽ കൊടുത്തു എന്ന് എല്ലാരും പറയുന്നു. എന്താണ്
വയ്യ.
എന്താ ചെയ്യലേ? ഇന്നിപ്പോ ഞങ്ങൾ പറയുന്നത് സൗണ്ട് കുറച്ചൊക്കെ കേട്ടോ, കാരണം ഇത് ആശുപത്രിയാണ്, എപ്പോഴാ ആട്ടിട്ടാന്ന് അറിയില്ല. അപ്പൊ ഞങ്ങളിപ്പോ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞാനും ചെറിയാക്കൂലേ ഇന്നലെ ലൈവില് കയറിയപ്പോ കൊറേ കമന്റ് ഉണ്ട്. പിന്നെ അന്ന് ബസ്സിൽ കുടിയിരിപ്പിന് പോയ വീഡിയോയില് അതിന്റെ ചോട്ടിലും കൊറേ കമന്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇടുന്ന വീഡിയോന്റെ ചോട്ടില് നിങ്ങൾ രണ്ടാളുമാണ് ചാനൽ, ഇനി താത്ത വരൂലേ, താത്താനെന്താ നിങ്ങൾ കാട്ടാത്തത്, നിങ്ങൾ ഇനി രണ്ടാളും ആകോ, താത്താന്റെ ചാനലിന് ഒഴിവാക്കി, അങ്ങനെ കൊറേ തല തിരിഞ്ഞിട്ട് നേരെ ചോദ്യങ്ങൾ കൊറേ ഉണ്ട്. അപ്പൊ നമുക്ക് ഓളോട് തന്നെ ചോദിച്ചൊക്കെ ഞങ്ങളെ ചാനലിക്ക് ഇനി ഞങ്ങളെ ഞങ്ങളെ ചാനലിക്ക് ഇനി വരൂലേ? വരും.
ഇൻഷാ അല്ലാഹ്.
ഓക്കുണ്ടല്ലോ എന്താ പറഞ്ഞു,
ദിവസം വന്ന് ട്രിപ്പ് ഇടേണ്ട അവസ്ഥയാണ് ഇപ്പൊ.
ഓക്ക് സുഖല്ല, ഓക്ക്
ആ സുഖമില്ലായ്മ എന്താണെന്നാണ് ആൾക്കാർ ചോദിച്ചത്.
അത് അതിപ്പോ എങ്ങനെയാ തുടങ്ങും. ഓക്ക് ഞങ്ങളെ കുടുംബത്തേക്ക് പുതിയൊരു അതിഥി വരാൻ പോവാണ് അല്ലേ?
അത് തന്നെയാണ് ആ സസ്പെൻസ്.
അതാ നിങ്ങള് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. കാരണം അതില് കമന്റ് ഫുള്ള് താത്താക്ക് വിശേഷം ഉണ്ടല്ലേ, താത്താന്റെ മൂന്നാമത്തെ കുട്ടി പെൺകുട്ടി ആയില്ലേ, ഞങ്ങൾക്ക് അറിയാം താത്ത ഞങ്ങള് പറഞ്ഞിട്ടില്ല, കാരണം ഓളെന്നെ ഉറപ്പിച്ചിക്കണ് പ്രഗ്നന്റ് ആണ്. ഏഹ് കാരണം ഓക്ക് ഞങ്ങൾ അങ്ങനെ ഒരു ക്ലൂം പാടെ കൊടുത്തിട്ടില്ല. അപ്പൊ ഓക്ക് ഭയങ്കര ക്ഷീണാണ്, ഛർദിയാണ്, ഇപ്പൊ ട്രിപ്പ് ഏറ്റാൻ കൊണ്ട് നിൽക്കാണ്. ഇതന്നെയാണ് ഇപ്പൊ പരിപാടി. അപ്പൊ ഇതന്നെയാണ് ഇപ്പൊ പരിപാടി. ഞങ്ങള് ട്രെയിനിങ് കഴിഞ്ഞ് ഞങ്ങള് ലാബിന്നാണ് ടെസ്റ്റ് ചെയ്തത്. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടിപ്പോ രണ്ടാഴ്ച അല്ലേ, രണ്ടാഴ്ച ആയി. ഇതേമാതിരി ഓക്കൊരു ക്ഷീണുണ്ട്, പിന്നെ ഡേറ്റും കാര്യമൊക്കെ തെറ്റീനി. അപ്പൊ ഞാൻ നിർബന്ധിച്ച് ഞാൻ അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ ഇത് കാർഡില്ല, നിന്റെ ഓക്ക് ഓക്ക് നോക്കാനേ ഇതില്ലേ. എന്നിട്ട് ഞാൻ ഓളോട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം ഉണ്ടാക്കി ഞാൻ പോയി കാർഡ് കൊണ്ടുവന്ന് ഞാൻ ഞാനാണത് ടെസ്റ്റ് ചെയ്യുന്നത്, ഓളല്ല. ഓളയിലേറെ തുടച്ചേനി. അപ്പോഴും ഓള് പറയുന്ന അനക്കെന്താ സന്തോഷം, അനക്കല്ലല്ലോ. എന്നാലും ഓളെ ചെറിയ ചെക്കന് ഏഴ് വയസ്സായി. അപ്പൊ ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് ഒരാളും പാടെ, ആദൂനിപ്പോ നാല് വയസ്സായി. അപ്പൊ ഈ അഞ്ചാറ് കൊല്ലങ്ങൾക്ക് ശേഷം ഒരാളും പാടെ വരികന്നറിയുമ്പോ ഓള് ഓക്ക് ഉറപ്പിന് ഉണ്ടാവും. കാരണം ഓക്ക് ക്ഷീണവും കാര്യം അങ്ങനത്തെ ഒക്കെ ഓക്ക് തോന്നീനി. ഇപ്പൊ ഓക്ക് മുണ്ടാൻ തന്നെ വയ്യ. അപ്പൊ ഞാൻ എന്റെ നിർബന്ധത്താലെയാണ് ഓളുണ്ട് പ്രഗ്നന്റ് ആണ് ഓളറിയണേ. ഏഹ് അപ്പൊ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് രണ്ട് വിരലേ പോസിറ്റീവായി വന്ന്. അപ്പൊ തന്നെ ഇമ്മാക്ക് വിളിച്ച് ഇപ്പാക്ക് വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് കാട്ടി കൊടുത്തു അന്ന് തന്നെ. അന്ന് ഞങ്ങള് വീഡിയോ എടുത്തില്ല, കാരണം പിന്നെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ അന്ന് തന്നെ കാട്ടി തന്നിന്, നിങ്ങൾക്ക് കാട്ടി തന്നിന്. പിന്നെ എന്തെങ്കിലും വന്ന് കഴിഞ്ഞാല് ഞമ്മക്ക് ഇടങ്ങേറാക്കാലോ, നിങ്ങളെ കാട്ടിയിട്ട് നിങ്ങൾക്ക് ഇടങ്ങേറാക്കാലോ. അപ്പൊ ആ ടെസ്റ്റും കാര്യമൊന്നും ഞങ്ങൾ അതാണ് ഇറക്കീനെ അല്ലേ, റിവീലാക്കീനെ അതേനി. ഓക്ക് ഒന്നും പാടെ പോട്ടെ. ഇപ്പൊ ഓക്ക് ഏകദേശം രണ്ട് മാസം രണ്ട് മാസം ആവണുള്ളൂ. പക്ഷെ അറി അറിഞ്ഞിട്ട് രണ്ടാഴ്ചയുള്ളൂ, രണ്ടു മാസം ആവാനായിക്കണം.
അപ്പൊ
സ്കാനിങ് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു സ്കാനിങ് കഴിഞ്ഞു, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. രണ്ടാഴ്ച എന്ന് പറയുമ്പോ ആവാനായില്ലേ? അപ്പൊ അന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പൊ ഞങ്ങള് താൽക്കാലികമായിട്ട് ലാബ് നിർത്തിയിരിക്കണം. കാരണം ഓളെ ഈ അവസ്ഥയായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഭയങ്കര ഇടങ്ങേറാണ്. രാവിലെ പോണം. ഏഹ് അപ്പൊ ഓക്ക് കഴിയണില്ല. പിന്നെ ലാസ്റ്റ് ലാബൊക്കെ പോയപ്പോ കടത്തം കാര്യമൊക്കെ തുടങ്ങി. പിന്നെ ലാസ്റ്റത്തെ ദിവസം ഛർദി തുടങ്ങി. അപ്പൊ ഞങ്ങള് ട്രെയിനിങ് ആറ് മാസം എന്തായാലും കംപ്ലീറ്റ് ആയിക്കണ്. അപ്പൊ ഞങ്ങൾ ആ ട്രെയിനിങ് കഴിഞ്ഞ് പറഞ്ഞതാണ് ഇനി വേറെ എവിടെയെങ്കിലൊക്കെ നോക്കണം. ഇനി നോക്കുവോ? അപ്പൊ ഇനി ഒന്നുമില്ല. ഓക്ക് ഇനി ഒരു ബേസും ഉണ്ടാവും ഛർദിച്ചാന്, ഒരു കടക്ക് ഒരു തലക്കിന്. ഇപ്പോൾ ചെക്കന്റെ സുന്നത്ത് കയ്യലും ഒക്കെ പാടത് ഇനി ആ സുന്നത്ത് കല്യാണം നീട്ടിയേക്കാനും പറ്റൂല. കാരണം എന്താ വെച്ചാല് ഓനെ മദ്രസ ചേർത്താണ്. ഈ ജൂണില് മദ്രസ ചേർത്തും. പിന്നെ സുന്നത്ത് നീട്ടിയേക്കാനുള്ള ടൈമും ഇല്ല. അപ്പം ഞങ്ങളമ്മയും ഇപ്പോൾ ഓള് പെരിയ പോയി അങ്ങനെ ഓളി നോ ഓക്ക് കഴിയൂല, കുട്ടീന്റെ ഒരു കാര്യം നോക്കാനും ഓക്ക് കഴിയൂല. ഉമ്മയൊക്കെയാണ് ഇപ്പൊ നോക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങള് നിങ്ങക്ക് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ നിങ്ങള് വിചാരിച്ചു ഓല് വലിയ ആൾക്കാര് ഓലെ കാര്യമൊന്നും പറയണില്ല. ഇതെന്താ അറിയോ, താഴത്ത് കുയ്യാൻ പറ്റൂല, മേലെ കുയ്യാൻ പറ്റൂല. ഞങ്ങൾ ഇങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടാണൊന്ന് ഉറക്ക ഉറക്കട്ടെ, എന്തെങ്കിലും പ്രശ്നമോ കാര്യമൊക്കെ ഉണ്ടോ എന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി ഞങ്ങൾ പറയുനി. കാരണം ഒന്നുമില്ല, നമുക്ക് പേടിയല്ലേ ഇങ്ങനെയൊക്കെ ഇത് വരുമ്പോ. ഓളിപ്പോ താൽക്കാലികമായിട്ട് ഏറനാട് എടക്കരയുള്ളവർക്കറിയാം, ഏറനാടിലാണ് കാട്ടണേ. ഇനി വേറെ എവിടെയെങ്കിലും മാറ്റം എന്ത് ചെയ്താന്നൊന്നും അറിയില്ല അല്ലേ?
ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. അവിടെ വല്യമ്മാന്റെ ഇൻഷുറൻസ് അതിലാണ് ഞാൻ
തറവാട്ടത്തെ തറവാട്ടത്തെ ഫസൽ ഫാമിലിന്റെ ഇൻഷുറേറ്റ് ആണ് ഓള് രണ്ടെണ്ണം പ്രസവിച്ചത്. ഞാൻ കിട്ടുമോന്ന് അറിയില്ല.
ഞാൻ ഇന്നിപ്പോ പോയി കാണും.
ഞാൻ അത് പുതുക്കൽ അങ്ങനെ എന്തൊക്കെ ചൊറുണ്ട്. അപ്പൊ ചിലപ്പോ ഗവൺമെന്റ് പോകും, അല്ലെങ്കിൽ ഏറനാട് കണ്ടിന്യൂ ആക്കും.
വനിതല്ലല്ലോ, അതിലിപ്പോ പി ജിയില് വനിതാ ഡോക്ടറല്ലേ.
ഓള് രണ്ടെണ്ണം പി ജിയിലേനി. അപ്പൊ ഓക്ക് പി ജിക്ക് പോകാൻ നല്ല പൂതിയുണ്ട്. പക്ഷെ ഓക്ക് രണ്ടെണ്ണത്തിനെ ഓള് ചെക്ക് ചെയ്തപ്പോ പോയത് വനിതാ ഡോക്ടറെ ചെക്കപ്പിന് പോയിനി. അപ്പൊ ഇപ്പൊ വനിതാ ഡോക്ടർ അവിടെ അല്ല.
ഒന്നാമത്തെ ഏഴാം മാസത്തിലാണ്.
ഓള് ഒന്നാമത്തത് ഏഴാം മാസത്തിലെ പ്രസവിച്ച പറയാൻ പറഞ്ഞിങ്ങനെ. ഏഹ് അങ്ങനെയൊക്കെ ഓരോ ചൊറുണ്ടായതുകൊണ്ട് ഓളെ പേടിയാണ്. കാരണം ഓക്ക് റെസ്റ്റ് വേണം. ഇനി ഏഴ് മാസമായി ചിലപ്പോ കഴിഞ്ഞ കഴിഞ്ഞത്തെ പ്രാവശ്യം ഉണ്ടായപ്പം സ്റ്റിച്ചിടാൻ വന്നേനി. ഇങ്ങനെന്തോ ഗർഭപാത്രം പെട്ടെന്ന് ഓപ്പൺ ആവുകയാണെന്ന് പറഞ്ഞിട്ട് സ്റ്റിച്ചിടാൻ വന്നേനി.
ഗർഭപാത്രം
ഇതിന്റെ അവസ്ഥ എന്തേതാന്നൊന്നും അറിയില്ല. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ താത്ത പ്രഗ്നന്റ് ആണ്.